അടിപൊളി കാറ്റും സ്വിമ്മിംഗ് പൂളും അങ്ങനെ ഫുൾ വൈബായിട്ടുള്ള തൊടുപുഴയിലെ പത്മ വില്ലേജിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ വീഡിയോ കമന്റ് ഷെയർ ചെയ്യുന്ന രണ്ട് ഫാമിലിക്ക് പത്മ വില്ലേജിൽ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട് കേട്ടോ. തൊടുപുഴ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറി ഉറവപ്പാറയുടെ മുകൾ വശത്തായിട്ടാണ് നമ്മുടെ പത്മ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൊടുപുഴയുടെ ഒരു 360 വ്യൂ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇനി പ്രോപ്പർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് നിലകളിലായിട്ടാണ് പത്മ വില്ലേജ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നില നോക്കിയ പഴയ ഒരു തറവാടിന്റെ പ്രൗഢിയോടുകൂടി ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. താഴെ രണ്ട് റൂമുകളാണുള്ളത്. രണ്ടും AC room തന്നെയാണ് കേട്ടോ. പഴയ ആ ജനലും ആ ഒരു കാഴ്ചയും ഒക്കെ നമുക്ക് പഴയ ഒരു വൈബിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകും. ഇനി രണ്ടാമത്തെ നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടി ന്യൂ വേർഷനാണ് കേട്ടോ. ഒരു മോഡേൺ ആയിട്ടുള്ള റൂമുകളും കാര്യങ്ങളൊക്കെയാണ്. ഗ്ലാസ് വിൻഡോയിലൂടെയുള്ള ഒരു കാഴ്ച, ആ ഒരു വൈബ് തന്നെ പൊളിയാണ് കേട്ടോ. കാരണം മോർണിംഗും ഈവനിങ്ങും ഒക്കെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ ആസ്വദിക്കാൻ പറ്റും. അതിന് പുറത്ത് തന്നെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 360 വ്യൂ തന്നെ കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടൗണിൻ്റെ ഫുള്ളായിട്ടുള്ള 360 ആംഗിളാണ്. ദാ ഉറവപ്പാറ ക്ഷേത്രം കാണാം. പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ പറ്റും കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല കാറ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന് തൊട്ടടുത്തുള്ള പാറയിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയാണിത്. നല്ല കാറ്റെന്ന് പറയുന്നത് അടിപൊളി കാറ്റുകളാണ്. സൂര്യോദയവും സൂര്യാസ്തമയവും പ്രഭാത കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. മഞ്ഞുള്ള സമയത്തൊക്കെ നല്ല മഞ്ഞിന്റെ കാഴ്ചകളുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞത്. സ്റ്റേക്ക് മാത്രമല്ല കേട്ടോ, ബർത്ത്ഡേ പാർട്ടി, ഹൽദി, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ പത്മ വില്ലേജ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു അടിപൊളി പൂൾ സെറ്റപ്പ് കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു പൂള് കണ്ടു കഴിഞ്ഞാൽ ആരാണല്ലോ ചാടാത്തത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അങ്ങനെ ചാടി തിമിർത്തു എന്ന് വേണം പറയാൻ. ഈ മലയുടെ മുകളിൽ ഇതുപോലെ ഒരു പത്മ വില്ലേജ് സെറ്റ് ചെയ്ത് തന്നെ വേറൊരു വൈബാണ് കേട്ടോ. നൈറ്റ് ആംബിയൻസ് എന്ന് പറയുന്നത് പൊളിയാണ്. ഇതിന് പുറമേ ആയിട്ട് മ്യൂസിക് പാർട്ടിയോ അല്ലെങ്കിൽ ക്യാമ്പ് ഫയർ ഒക്കെ ആവശ്യാനുസരണം സെറ്റ് ചെയ്ത് തരും. അതിനുശേഷം നമുക്ക് ഫുഡ് വേണമെങ്കിൽ അതിനും അടിപൊളിയായിട്ടുള്ള കിച്ചണും അതുപോലെ ക്യാൻറ്റീൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് വേണ്ടവർക്ക് ഓർഡർ ചെയ്തു തരികയും ഇനി നമ്മുടെ ഇഷ്ടത്തിന് ഫുഡ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതിനുള്ള ഷെഫിനെയും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ആംബിയൻസ് പോലെ തന്നെ ഫുഡും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഉറവപ്പാറയുടെ മുകളിൽ ഒരു ദിവസം അടിച്ചു പൊളിക്കാം. കുന്നിൻ മുകളിലെ ഈ റിസോർട്ടിൽ എത്താനുള്ള വാഹന സൗകര്യവും പത്മ വില്ലേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു സ്പോട്ട് not ചെയ്ത് വെച്ചോളുക. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനൊരിടം. ഇനി അഡീഷണൽ ആയിട്ട് അക്കോമഡേഷൻ ആവശ്യമുള്ളവർ പത്മ വില്ലേജിന്റെ തന്നെ സഹോദര സ്ഥാപനമായ കലൈ സെവനിൽ റൂമുകൾ അവൈലബിൾ ആണ്.